നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഗോൾഡ് ലോണൊക്കെ വെക്കാൻ വേണമെങ്കിൽ എന്താ പറയുക, നിയറസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പോയി അന്വേഷിച്ച് വണ്ടിയൊക്കെ വിളിച്ച് സ്ത്രീകൾക്കും അതുപോലെ വയസ്സായവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുക.
ഞാൻ മുത്തൂറ്റ് ഫിനാൻസിൻ്റെ സി എസ് സിയുടെ കോർഡിനേറ്ററാണ്.
ഓക്കെ.
നമ്മൾക്കിപ്പോൾ സി എസ് സി മുത്തൂറ്റ് ഫിനാൻസും തമ്മിൽ ഗോൾഡ് ലോൺസിൻ്റെ ലീഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു നമ്മളൊരു ടൈപ്പ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ ആക്ടിവേറ്റഡ് ആണ്.
ആ, വന്നിട്ടുണ്ട്. അതെ അതെ,
പ്രായമുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ലേഡീസിനൊക്കെ ആയാലും ഗോൾഡ് വെച്ചിട്ട് ട്രാവൽ ചെയ്യാനും അല്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ ക്യാഷൊക്കെ ആയിട്ട് പോകാനൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ലോൺ അറ്റ് ഹോം എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ബുദ്ധിമുട്ട്. ഉം. അപ്പൊ നമുക്ക് ആ, നമ്മുടെ ബ്രാഞ്ചിൽ നിന്ന് പോകുമ്പോൾ ഒരു വേ മെഷീൻ, അതായത് ഗോൾഡ് തൂക്കാനുള്ള എല്ലാ അങ്ങനെ സജ്ജീകരണത്തിലാണ് പോകുന്നുണ്ടാവുക.
ആ ആ നമ്മളതിൻ്റെ എല്ലാ എക്യുപ്മെൻസുമായിട്ടാണ്.
അപ്പൊ അവരെ മുന്നിൽ തന്നെ എക്യുപ്മെന്റ്സിൽ ആ നമുക്ക് വെ- തൂക്കൊക്കെ നോക്കി മനസ്സിലാക്കി, അതായത് നമ്മുടെ മുത്തൂറ്റ് ഫിനാൻസ് സെന്ററിൽ വന്നിട്ട് ചെയ്യുന്നതിന് പകരം എല്ലാ കാര്യങ്ങളും അവരെ വീട്ടിൽ പോയിട്ട് ചെയ്യുന്നു.
ആ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ. അതെ അതെ, വീട്ടിൽ വീട്ടിൽ നമ്മൾ ചെയ്യാൻ പറ്റും.
നമുക്കറിയാം, സി എസ് സി സെൻറ്റർ എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു സംരംഭമാണ്. മുത്തൂറ്റ് ഫിനാൻസും അതുപോലെ തന്നെ സി എസ് സി സെൻറ്ററും കൂടി സംയോജിച്ചിട്ടാണ് ഈ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സർവീസ് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ പുറത്തു പോവാതെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഗോൾഡ് ലോണ് നേടാനുള്ള ഒരു അവസരം കൂടിയാണിത്. നമ്മുടെ അടുത്തുള്ള സി എസ് സി സെൻറ്ററിലോ അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം Ezza C S C centre എന്നുള്ള ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഗോൾഡ് ലോൺ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ ആ ഒരു ഗോൾഡ് എടുത്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള തുക നൽകാനും ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക.